ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു തലമുടി പൊഴിച്ചിലിന് വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ തലയിലെ താര മാറാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു എണ്ണ കാച്ചുന്ന വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നമ്മുടെ നീലിയമരി എന്ന് പറഞ്ഞ ചെടിയുടെ ഇലയാണിത് കേട്ടോ. ഇത് എല്ലാവർക്കും അറിയാം, തലമുടിയുടെ കറുപ്പ് കിട്ടാനും തലമുടി പൊഴിഞ്ഞു പോകുന്നതൊക്കെ തടയാനും ഹെൽത്തി ആയിട്ട് തലമുടി വളരാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വേര് തൊട്ട് നമുക്ക് വളർച്ച തരുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പം നീലയമരിയുടെ ചെടിയാ ചെടിയിൽ നിന്ന് നമ്മൾ പറിച്ചെടുത്തേക്കുന്നതാണിത്. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് കറ്റാർവാഴ, ഒരു ശംഖുപുഷ്പം കിട്ടിയത് ഞാൻ അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾക്ക് തുളസി തലനീര് ഇറങ്ങാതിരിക്കുക, അത് കറ്റാർവാഴ യൂസ് ചെയ്യുന്നതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരിക്കും എണ്ണയ്ക്ക്. അപ്പോൾ ഈ ഒരു തണുപ്പ് സമയത്ത് നമുക്ക് യൂസ് ചെയ്യുമ്പം പനി, ജലദോഷം തുടങ്ങിയവ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് തുളസി ഒരു പിടി എടുത്തിട്ടുണ്ട്, ഒരു പിടി പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട്, നമ്മുടെ കറിവേപ്പില ഒരു പിടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് ചെറിയുള്ളി, ഒരു നാരങ്ങ, ഒരു നാരങ്ങ ഫുള്ള് ചേർക്കണ്ട, ഒരു ഒരു മുറിയും മറ്റേ അടുത്ത മുറിയുടെ ഒരു കാൽ ഭാഗം കൂടി ചേർത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ഒരു മുക്കാൽ ലിറ്റർ എണ്ണയ്ക്ക് വേണ്ടിയിട്ടാണ്, ഒരു ലിറ്റർ തികച്ചില്ല എണ്ണയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ കൂട്ടി ഫൈനായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇത് മാത്രം ഇപ്പോൾ അരയ്ക്കണ്ട, അത് മാത്രം സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. ബാക്കി എല്ലാ ഇലകളും ഈ ഇതെല്ലാം അലോവേരയുടെ ആ ഒരു ജെല്ലിനകത്ത് വെച്ചിട്ട് നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരാവേ. ഫൈൻ പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരാം. ആ മിക്സ് എല്ലാം നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് കാൽ ലിറ്റർ എണ്ണയിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അര ലിറ്ററിൻ്റെ ഒരു കുപ്പിയിൽ പകുതിയേ ഉള്ളൂ നമുക്ക് എണ്ണ. ആ ഒരു എണ്ണയ്ക്ക് മാത്രം നമ്മൾ എടുക്കുന്നുള്ളൂ. അതിപ്പോൾ കൂടുതൽ ഈ സാധനം എടുത്തെന്നും പറഞ്ഞ് നമുക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് ആദ്യം എണ്ണയായിട്ട് മിക്സ് ചെയ്യാവേ. ഇവിടെ ഹെയർ ഓയിൽ ഉണ്ടാക്കാനുള്ള എണ്ണ റെഡി ആയിട്ടുണ്ട്. എണ്ണയ്ക്കകത്തേക്ക് നമ്മൾ അരച്ച കൂട്ടെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് അടിയിലൊന്ന് തീ കൊടുത്തിട്ടുണ്ട്. എൻ്റെ എണ്ണ നന്നായിട്ട് ഉരുകി കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്ന എണ്ണയാണേ. അപ്പം നല്ല രീതിയിൽ ഇതിനെ നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ എണ്ണ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള പ്രധാന ഭാഗം എന്നാണെന്നറിയോ? നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഇതിൻ്റെ മൂപ്പ് കണക്കായിരിക്കണം. കണക്കല്ലെങ്കിൽ നമ്മുടെ തലമുടി ഉള്ളതിനേക്കാളും കഷ്ടത്തിലായിട്ട് മാറും. അപ്പം മൂപ്പറിയാനായിട്ട് നമുക്കുണ്ടല്ലോ ഇത് നല്ലപോലെ ഇത് ചേർന്ന് നന്നായിട്ട് ഇത് മൊരിഞ്ഞു വരും. അതായത് നമ്മൾ ഈ അരച്ചിട്ടേക്കുന്ന ഈ അരപ്പ് മൊരിഞ്ഞു വരുന്നൊരു പാകമുണ്ട്. ആ പാകമാകുമ്പോഴത്തേനുണ്ടല്ലോ എണ്ണയുടെ മണ്ടയ്ക്ക് നമുക്ക് പത ഇങ്ങനെ വന്ന് നിൽക്കും. ആ പത മുഴുവനും അടിഞ്ഞ് തീരുന്നതാണ് ശരിക്കും പറഞ്ഞാൽ എണ്ണയുടെ മൂപ്പും പാകവും. അപ്പോൾ ഇത് നമ്മുടെ നീലേമരി വെച്ചിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ് നമ്മളിന്ന് റെഡിയാക്കുന്നത്. നീലേമരി മാത്രമല്ല, അതിനകത്ത് നമ്മൾ പല കൂട്ടുകളും ഇട്ടു, ഞാൻ നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു. അപ്പം നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തുണ്ടോ, എണ്ണയ്ക്ക് ഇപ്പം തന്നെ ഒരു നീല കളറായിട്ടുണ്ട് കണ്ടോ, ഒരു നീല കളർ വന്നിട്ടുണ്ട്, അത് ഇതിൻ്റെയാണ്. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് നല്ല രീതിയിൽ ഇത് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് ചൂടായി നല്ല രീതിയിൽ തിളച്ചിതൊരു പതയടങ്ങുന്നൊരു പരുവമാകുമ്പോൾ നമുക്ക് വാങ്ങി വെച്ചിട്ട് ആറിയ ശേഷം നമുക്ക് തലമുടിയിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ഓയിൽ ഇന്ന് ചെയ്യുന്നത്. ഇതിനകത്തേക്ക് നമുക്കിനി അരമുറി നാരങ്ങയുടെ നീരൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പം അരമുറി നാരങ്ങ നീര് ചേർക്കുവാണ്. അരമുറിയേ ചേർക്കുന്നുള്ളൂ, അതിൻ്റെ കുരു വീണു, സാരമില്ല. അപ്പോൾ നമ്മളിതെല്ലാം ലാസ്റ്റ് അരിച്ചെടുക്കുന്നതാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. ഈ നാരങ്ങ നീര് ചേർക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ തലയിലെ താരൻ, അങ്ങനത്തെ കുറേ നമുക്ക് തലയുമായിട്ട് തലയോട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ, അത് തലമുടിയിലെ മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങളെ കാണിക്കാത്ത ഒരു ഐറ്റം കൂടെ ഞാൻ ഇതിനകത്ത് അരച്ചപ്പോൾ ചേർത്തായിരുന്നു, നമ്മുടെ ഉലുവ. ഉലുവ ഒരു ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്താണ് ഞാൻ ഈ മിക്സ് അരച്ചെടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഒരു അരമുറി നാരങ്ങ ചേർത്ത് ഒരു ശക്കലോടെ ചേർത്തേക്കാം, കാരണം നല്ല രീതിയിൽ ഇവിടെ എല്ലാവർക്കും തലയിൽ താരനുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടെ കൂട്ടി ചേർത്ത് ഇച്ചിരി ചേർത്തിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിനി നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാവേ. നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് ഇത് എണ്ണ ഇതുമായിട്ട് നല്ല രീതിയിൽ കൂടി കലരണം. അന്നേരം തന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ എണ്ണേൻ്റെ നിറം വ്യത്യാസം വരുന്നത് കണ്ടോ കണ്ടോ ഒരു നീല കളറായി വരുന്നുണ്ട്, നീലമരിയുടെ കളറാണത്. അപ്പം വേണ്ടവർക്ക് ഇന്നത്തേക്ക് ചെമ്പരത്തിപ്പൂവും ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്ക് ചെമ്പരത്തിപ്പൂവ് പറിക്കാനായിട്ട് പോകാൻ പറ്റിയില്ല, കാരണം ഒന്നാമത് നല്ല മഴയാണ് പുറത്ത്, പിന്നെ കുഞ്ഞുവാ പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ ഓടിപ്പോകാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് അടുത്ത് അത്യാവശ്യം നമ്മുടെ ചുറ്റുവട്ടത്തുനിന്ന് കിട്ടുന്ന മാത്രം ഞാനിന്ന് ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നല്ല രീതിയിൽ മൂക്കാറായി വരുമ്പോഴത്തേന് ആയി വരുന്നൊരു പരുവുണ്ട്. ആ പരുവാകുമ്പോഴത്തേന് മാത്രം നമുക്ക് നമ്മുടെ കൊച്ചുള്ളി അരിഞ്ഞു വെച്ചേക്കുന്നതോടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ച ശേഷം നമുക്ക് പതയടങ്ങിയ ശേഷം ഇളക്കി വാങ്ങി വെച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ പരുവാകുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഓയിൽ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി കേട്ടോ മുമ്പേ. അതിനെന്ന് വെച്ചാൽ നമുക്ക് അടികട്ടിയുള്ള ഇതുപോലത്തെ പാത്രം വേണം. ഒന്നെങ്കിൽ ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ അടികട്ടിയുള്ള നമ്മുടെ ഓട്ടുപാത്രങ്ങളിൽ അങ്ങനത്തെ പാത്രത്തിൽ ചെയ്യാം. ഇതിപ്പോൾ എനിക്കൊരു ഓട്ടുരുളി ഉണ്ട്, ആ ഉരുളിക്കകത്താണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം ഇത് കണ്ടോ, പെട്ടെന്നല്ലേ അത് നമുക്കിത് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് ആയി നന്നായിട്ട് പതഞ്ഞു പൊങ്ങും. ആ പതഞ്ഞു പൊങ്ങുന്ന ആ പതയൊന്ന് കണ്ടോ ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്, തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പത വരും നല്ലപോലെ. നന്നായിട്ട് ഫുൾ പതയായി കഴിഞ്ഞിട്ട് ആ പതയൊന്ന് പതുക്കെ പതുക്കെ താന്ന് അടിഞ്ഞു പോകും. ആ അടിഞ്ഞു പോകുന്ന സാഹചര്യത്തിൽ ആ ഇതിനോട് ഈ ഒരു സമയമാകുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാവേ. കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. തന്നെയല്ല തലമുടിക്ക് ഒത്തിരി നല്ലതാണ് കൊച്ചുള്ളി, അല്ലെങ്കിൽ സവാള ചേർത്ത് കൊടുക്കാം നിങ്ങൾക്ക് കേട്ടോ. അപ്പം ഞാൻ കൊച്ചുള്ളിയാണ് ഇന്ന് ചേർത്ത് കൊടുത്തേക്കുന്നത്, സവാളയാണേലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാം കൂടെ കിടന്ന് നല്ല രീതിയിൽ മൂത്തിട്ട് പതയൊന്ന് അടിയുമ്പോഴത്തേനും നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഇളക്കി വാങ്ങി വെച്ചാൽ മതി. ഇതിനകത്ത് വേറെ ഒന്നും ശ്രദ്ധിക്കാനില്ല, ഈ പത അടിയുന്നത് മാത്രം നമ്മൾ കറക്റ്റായിട്ട് ഇത് നോക്കിയാൽ മതി. പിന്നെ ഇത് ഇന്ന് ഇതേപടി വെച്ച് നല്ല രീതിയിൽ തണുക്കുന്നിടം വരെ വെച്ചേക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്.
പക്ഷെ ഞാൻ തണുത്ത് കഴിയുമ്പോൾ ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ, ഇതൊന്നും മാറ്റുന്നുണ്ട്. വേറെ ബാ ഡപ്പിയിലേക്കാക്കി മാറ്റിയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങാം. ഇന്ന് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ തുടങ്ങാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനി കൊച്ചുള്ളി ഇട്ടേക്കുന്നതൊക്കെ മൂത്ത് വരണം. ആ ഒരു പാകവും കൂടെ കഴിഞ്ഞ് നല്ല രീതിയിൽ പത വന്ന് ആ പത അടിയുമ്പത്തേന് നിങ്ങളെ കാണിച്ചു തരാവേ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് ഈ പത മുഴുവനും ഇങ്ങനെ പൊങ്ങി വരും. ആ പത മുഴുവൻ പൊങ്ങി വന്നിട്ട് ആ പതയൊന്ന് അടിഞ്ഞ് താഴുന്നതാണ്. താഴുമ്പത്തേന് നമുക്ക് വാങ്ങി മാറ്റി വെക്കാവേ. അതിലും കൂടുതൽ ഒത്തിരി പത അടിയാനായിട്ട് ഇരിക്കുകയും വേണ്ട. അന്നേരത്തിന് എണ്ണ ഭയങ്കരമായിട്ട് മൂത്ത് പോകും, അത് തലമുടിക്ക് കേടാ. തന്നെയല്ല ഇപ്പോൾ ഇവിടെ വെട്ടം പോയി, നമ്മുടെ കറണ്ട് പോയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നന്നായിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്തത്. അപ്പോൾ നമ്മുടെ ഉള്ളിയും കൂടി ഒന്ന് മൂത്ത് വരാനുണ്ട്. ആ ഉള്ളി കിടന്നവരുടെ മൂത്ത് വരുന്ന ആ ഒരു പാകത്തിന് നമുക്കിത് ഇറക്കി വെക്കാവേ. ഇപ്പം ഈ പതഞ്ഞ് കിടക്കുന്ന ഈ പതയൊക്കെ കണ്ടോ, ഈ പത ഇങ്ങനെ പതയും, മൊത്തം പതയും, പതഞ്ഞിങ്ങനെ മണ്ടേ വന്നിട്ട് ആ പതയങ്ങ് അടിയും. ആ അടിയുന്ന പ്രാ സമയത്ത് തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് സ്റ്റൗവിൽ നിന്ന് തന്നെ ഈ ചട്ടി മാറ്റി വെക്കണേ. സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ട് പോകരുത്, അപ്പോൾ ചൂട് കൊണ്ട് വീണ്ടും അത് മൂക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ എണ്ണ കാച്ചൽ. ഞാൻ ഇത് അരിച്ച് മാറ്റിയ ശേഷം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. രീതിയിൽ നമ്മുടെ എണ്ണ തിളച്ച് പത പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ പത വന്ന് അടിയുന്ന ഈ പത നമുക്ക് അടിയുന്ന ഒരു പാകം വരും. അതായത് പത തന്നെ താനെ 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 താഴേക്ക് പോ ഈ പൊങ്ങി വന്ന പത അതുപോലെ തന്നെ താഴേക്ക് അടി അടിയുന്നൊരു പാകമാകും. അപ്പത്തേന് അധികം തിള ഇങ്ങനെ മണ്ടയിൽ ഇങ്ങനെ നിൽക്കാതിരിക്കും, ഇങ്ങനെ പതഞ്ഞ് പൊങ്ങൂല. ആ ഒരു പ്രായ ആ ഒരു സമയം ടൈമിൽ തന്നെ തീ ഓഫ് ചെയ്ത് നമ്മുടെ ചട്ടി വേറൊരു സെഷനിലേക്ക് മാറ്റി വെക്കുക. സ്റ്റവിൻ്റെ ഭാഗത്ത് വെക്കാനേ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എണ്ണ മൂത്ത് പോകും, നമ്മുടെ തലമുടി പഴയതിനേക്കാളും ഇരട്ടി മോശമാകും. നമ്മുടെ ഇത് ഉള്ളിയൊക്കെ മൂത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് തീരുമ്പോഴത്തേന് ഉള്ളി മൂത്ത് കിട്ടും. നല്ല രീതിയിൽ അതിൻ്റെ എസൻസും കാര്യങ്ങളും എല്ലാം ഇറങ്ങി നമുക്ക് നല്ലൊരു തലമുടി വളരാനും നമ്മുടെ തലയിലെ താരൻ മാറാനും തലയിലെ ഒരുവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഉത്തമ പ്രതിവിധിയായിട്ട് ഈ എണ്ണ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. തന്നെയല്ല നമ്മളിതിനകത്ത് നമ്മുടെ തലമുടിയിൽ തേക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ തലയിൽ വെള്ളം താഴാതിരിക്കാനും നമുക്ക് ജലദോഷം ഉണ്ടാകാതിരിക്കാനൊക്കെയുള്ള നമ്മൾ പനിക്കൂർക്കയില അതുപോലെ തന്നെ തുളസിയുടെ ഇലയെല്ലാം നമ്മൾ ചേർത്തിട്ടുള്ളതുകൊണ്ട് അത് നമുക്ക് നല്ല കറക്റ്റ് പാകത്തിന് കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മൂപ്പ് അറിയാനായിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കുരുമുളകോ എന്തെങ്കിലും നമുക്കൊന്ന് ഇതിനകത്തേക്ക് ഇട്ട് നോക്കിയാൽ അത് പൊട്ടുന്നൊരു പാകം പൊട്ടി മണ്ടയിലേക്ക് വരും. ആ ഒരു പാകത്തിന് വേണമെങ്കിൽ നിർത്താം. അങ്ങനെ തീരെ അറിയത്തില്ലാത്തവർക്ക് അങ്ങനെ നിർത്താം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇത് കൂടുതൽ മൂക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു മൂപ്പായി കഴിയുമ്പോൾ നമുക്ക് നിർത്താം. അതായത് പത അടിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇത് കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ കിടന്ന എല്ലാം നമുക്ക് നല്ല രീതിയിൽ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി ഞാൻ താമസിക്കാതെ ഞാൻ ഇത് മിക്സ് നമ്മുടെ അടുപ്പിൽ നിന്ന് മാറ്റുവാണ്. നമ്മുടെ എണ്ണ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ അരിച്ചെടുത്ത ശേഷമുള്ള അതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുന്നുണ്ട്, ഈ ഒരു കളറിലാണ് നമുക്കിത് വരിക. അപ്പം നമ്മളത് അരിച്ചൊഴിച്ച് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞു ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് സൂക്ഷിക്കാം, ആവശ്യമുള്ളപ്പോൾ യൂസ് ചെയ്യാം. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.